അസ്സലാമു അലൈക്കും. ഇന്ന് റംസാൻ മാസം ഒന്നാണെന്ന് ബഹുമാന്യ എല്ലാ മുസ്ലിങ്ങൾക്കും അറിയുമല്ലോ. എന്നാൽ റംസാൻ മാസം ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ജനങ്ങൾ ഉണ്ട്. അള്ളാഹു നമ്മൾ നിർവഹിക്കാൻ പറഞ്ഞ പ്രകാരമുള്ള റംസാൻ നൊയമ്പിനെ ആ വ്രതം ആഘോഷിക്കാനും ആദരിക്കുവാനും അങ്ങേയറ്റം ബഹുമാനം കാണിക്കുവാനും വേണ്ടി ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ജനങ്ങളുണ്ടാകും. നൊയമ്പിൻ്റെ വ്രതങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ടാകും എന്ന് ചില സാഹചര്യങ്ങളിൽ നമുക്ക് മനസ്സിലാകാം. കാരണം ചില രോഗാവസ്ഥ, കഠിനാധ്വാനം, അതേപോലുള്ള ചില വെള്ളം പോലും കുടിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥകളുള്ള ഒരുപാട് മനുഷ്യർ നമ്മളെ ഇസ്ലാമിൻ്റെ കൂട്ടത്തിൽ നോയമ്പെടുക്കാൻ കഴിയുന്നില്ലല്ലോ, വ്രതം അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള പേരിൽ നിരാശപ്പെടുന്നവർ അനവധി ഉണ്ടാകാം. എന്നിരുന്നാൽ തന്നെ നമ്മൾ ആ നൊയമ്പിനെ ബഹുമാനിക്കുക. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ നമുക്ക് ആ വ്രതം അനുഷ്ഠിക്കുവാൻ കഴിയാത്ത രോഗികളോ കഠിനാധ്വാനങ്ങൾ ചെയ്യേണ്ടതായുള്ള അവസരത്തിൽ പെട്ടുപോകുന്നവരോ ഈ നൊയമ്പ് എടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ധാരണ വെച്ച് മാനസികമായിട്ടുള്ളൊരു പ്രയാസം വരരുത്. അതുപോലെ തന്നെ നിങ്ങൾ നൊയമ്പെടുക്കുന്നില്ല എന്ന പേരിൽ മറ്റുള്ളവർക്കൊരു പ്രയാസം ഉണ്ടാക്കുകയും അരുത്. കാരണം നാം നൊയമ്പ് എടുത്തോ ഇല്ലയോ എന്ന് നമുക്ക് മാത്രം അറിയേണ്ടത് അത് അള്ളാഹുവിന് മനസ്സിലാകുന്നതുമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സുബഹി തൊട്ട് മഗ്‌രിബ് വരയ്ക്കും ഭക്ഷണം കഴിക്കാതെ വ്രതം അനുഷ്ഠിച്ച് നൊയമ്പ് ഇരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവർക്ക് പ്രയാസം വരുന്ന രീതിയിൽ നമ്മൾ ഒരു പ്രവർത്തനവും ചെയ്യാതിരിക്കുക. നമുക്ക് നൊയമ്പില്ല എന്ന് കരുതി അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷണങ്ങൾ കഴിക്കുകയോ കുടിവെള്ളം കുടിക്കുകയോ അങ്ങനെ നൊയമ്പില്ലാത്തൊരു രീതി നമ്മൾ അവരുടെ മുമ്പിൽ ഒരു കാരണവശാലും പ്രകടമാക്കരുത്. നമ്മളൊരു രോഗിയാണ്, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്ന അവസ്ഥയിൽ പെട്ടുപോയിട്ടുള്ളവരാണ്, പച്ചവെള്ളം കുടിക്കാതിരിക്കാൻ മാർഗമില്ലാത്ത സ്ഥിതിയിലാണ്, എന്നാൽ കുടിച്ചേ പറ്റൂ എന്നുള്ളത് ഉണ്ടെങ്കിൽ തന്നെയും അതൊക്കെ അള്ളാഹുവും താനും അറിയ രഹസ്യമായി ചെയ്യാം. അള്ളാഹു അതിനെ നമ്മളെ ശിക്ഷിക്കുകയില്ല. നമ്മളെ ഹൃദയാവസ്ഥ, രോഗാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ അള്ളാഹുവിന് കഴിയും. പക്ഷെ ജനങ്ങൾക്കത് കഴിഞ്ഞെന്ന് വരില്ലല്ലോ. അതുകൊണ്ട് നൊയമ്പിനെ ബഹുമാനിക്കുക എന്നുള്ളതിൻ്റെ പ്രധാനമാണ് ഞാനീ പറയുന്നത്.
ശരിക്കും അള്ളാഹു തആല നൊയമ്പ് പറഞ്ഞിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? 2 നേരം ആഹാരം, അല്ലെ 3 നേരം ആഹാരം, അല്ലെ 4 നേരം ആഹാരം. പക്ഷെ അതിനും അപ്പുറം കഴിച്ച് ആഹാരത്തിൻ്റെ ഏറ്റവും പോഷകം കൂടിയ ഐറ്റംസുകൾ കഴിച്ച് ഈ വിശപ്പിൻ്റെ ഒരംശം പോലും അറിയാതെ വയറ് നിറച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് സമ്പന്നരുണ്ട്. ഒരധ്വാനവും ചെയ്യാതിരുന്ന് ഭക്ഷണം കഴിച്ച് ഒരുപാട് അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ വരുത്തി വെക്കുന്ന ഒരുപാട് സമ്പന്നരുണ്ട്. അവർക്ക് ഈ 12 മാസത്തിൽ ഒരു റംസാൻ മാസത്തിലെ നൊയമ്പ് നിർവഹിക്കുകയാണെങ്കിൽ അവർക്ക് വരാനിരിക്കുന്ന സർവ്വവിധമായ രോഗങ്ങളിൽ നിന്നും അവർക്ക് രക്ഷ നേടാം. കാര്യം ബാക്കി 11 മാസം അവരുടെ ഭക്ഷണത്തിന് നിയന്ത്രണമില്ലല്ലോ. മാംസമായാലും മത്സ്യമായാലും ഏത് നട്ട്സുകളായാലും എല്ലാം വയറ് നിറച്ച് വാരി വലിച്ച് തിന്നുന്ന ഇവർക്ക് ഒരു മാസത്തിൽ ഒരു 12 മണിക്കൂർ റെസ്റ്റ് ആ വയറ്റിന് കൊടുക്കുകയാണെങ്കിൽ രോഗത്തിൽ നിന്ന്, സർവ്വവിധമായ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ് അള്ളാഹു തആല നേരത്തെ നിശ്ചയിച്ചിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ യഥാർത്ഥത്തിൽ നമ്മൾ നൊയമ്പിനെ ബഹുമാനിക്കുക, അനുസരിക്കുക. നമുക്ക് നൊയമ്പില്ല എന്നുള്ളൊരു മട്ടം മറ്റ് നൊയമ്പ് പിടിക്കുന്ന പാവങ്ങളുടെ മുമ്പിൽ കാണിച്ച് അവരെ നിരാശപ്പെടുത്താതിരിക്കുക. ഈ ഒരു നന്മ നമ്മൾ ഇതെങ്കിലും ചെയ്താൽ അള്ളാഹു നമ്മളെ ശിക്ഷിക്കാതിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, നൊയമ്പ് പിടിക്കുന്നത് കൂടുതലും സമ്പന്നരും കണ്ടമാനം വയറ് നിറച്ച ആഹാരം കഴിക്കുന്നവരുമൊക്കെയാണെന്ന് ഏത് നേരവും. പക്ഷേ അതിനേക്കാൾ ഇന്ന് അത് അനുഷ്ഠിക്കുന്നത് പാവങ്ങളാണ്. കാരണം 12 മണിക്കൂർ കൂടി 24 മണിക്കൂറും പട്ടിണി കിടന്ന് ശീലമുള്ള പാവങ്ങളാണ് ഇന്ന് അധികവും നൊയമ്പ് അനുഷ്ഠിക്കുന്നത്. അവർക്ക് അള്ളാഹുവിനെ പേടിയാണ്, അങ്ങേയറ്റം പേടിയാണ്. അത്രയും പേടി വലിയ സമ്പന്നർക്കുണ്ടാകണമെന്നില്ല. പക്ഷേ ഇന്നും സൃഷ്ടിതാവിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടുതലും അനുസരിച്ച് പോകുന്നത് പാവങ്ങൾ മാത്രമാണ്. സമ്പന്നർ അപൂർവമാണ്. പിന്നെ സമ്പന്നർക്ക് ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് വെച്ചാൽ ഈ നോയമ്പനുഷ്ഠിക്കുന്ന പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ധനസഹായം അപൂർവം ചില നല്ല മനസ്സുള്ള സമ്പന്നരത് ചെയ്യുന്നുണ്ടാകാം എന്നെനിക്ക് തോന്നുന്നു. അതെങ്കിലും ചെയ്താൽ അള്ളാഹു അതിന് അവർക്ക് നല്ല കൂലി കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം.
പക്ഷേ എന്നിരുന്നാലും നമ്മൾ നൊയമ്പിനെ ബഹുമാനിക്കുക, ആദരിക്കുക. കഴിയുന്നിടത്തോളം ഏത് വിധത്തിൽ നിസ്കരിക്കാൻ കഴിയുമെന്ന് വെച്ചാൽ ആ തരത്തിൽ നമസ്കാരങ്ങളും ദിക്ർ സലാത്തുകളൊക്കെ നമ്മൾ അധികരിപ്പിക്കുക. അങ്ങനെ നമ്മളെ മനസ്സും നമ്മളതായിട്ടുള്ള പ്രവൃത്തികളും ശുദ്ധമാക്കുക, നന്നാക്കുക. ഇതിൽ കൂടി അള്ളാഹു നമ്മെ മനസ്സിലാക്കും. നൊയമ്പ് എടുക്കാൻ കഴിവില്ലാത്തവരെ അള്ളാഹു ശിക്ഷിക്കാതെ രക്ഷയിലേക്ക് എത്തിക്കും എന്ന് നമുക്ക് ആത്മീയമായി മനസ്സിലാക്കാം. അതുകൊണ്ട് തൽക്കാലം പ്രത്യേകിച്ച് ഈ ഒന്നാം നൊയമ്പായിട്ട് ഞാൻ ഒന്നും പറയാനില്ല. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് ഇൻഷാ അല്ലാ കഴിയുമെങ്കിൽ ഇന്ന് നൊയമ്പ് ഒന്നല്ലേ, രണ്ടാം നൊയമ്പും ഒക്കെ വരും. ഇനി ഒരുപാട് കാര്യങ്ങൾ നമ്മളെ നൊയമ്പിനെക്കുറിച്ചും നമസ്കാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അതിനെ ബഹുമാനിക്കുന്ന ചില സ്ഥിതികളെക്കുറിച്ചൊക്കെ നമുക്ക് പറയാനുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ പറയാം എന്ന് കരുതുന്നു. പിന്നെ നൊയമ്പ് പിടിക്കാതെ ഉള്ള ചില രോഗാവസ്ഥയിൽപ്പെട്ടവരാരും അത്തരത്തിൽ കൂടിയൊരു മാനസിക വിഷമം അള്ളാഹു ശിക്ഷിക്കുമല്ലോ എന്നുള്ളൊരു ഭയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. പിടിക്കാൻ കഴിവില്ലാത്തവർ ആ നൊയമ്പിനെ ബഹുമാനിക്കുക. നൊയമ്പ് പിടിക്കുന്നവരെ യുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിച്ചോ വെള്ളം കുടിച്ചോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആ നൊയമ്പ് പിടിക്കുന്നവരെ നിരാശപ്പെടുത്താതിരിക്കുക. നമുക്ക് നൊയമ്പില്ല എന്നുള്ളൊരു മട്ടം നൊയമ്പുള്ള പാവങ്ങൾക്ക് തോന്നുവാൻ പാടില്ല. അതേ കണക്ക് അനവധി സമ്പന്നർ നടക്കുന്നുണ്ടല്ലോ, അവരും നൊയമ്പില്ലെങ്കിൽ തന്നെയും അവർ നമ്മളെ മുമ്പിൽ വരുമ്പോൾ നൊയമ്പുള്ളവരേക്കാൾ പരിശുദ്ധമായിരിക്കും. അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപക്ഷെ അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. ഭക്ഷിക്കാൻ അങ്ങനെ രഹസ്യമായി കഴിക്കാൻ മാർഗമുള്ളവർ കഴിച്ചോട്ടെ. പക്ഷേ നമ്മൾ നൊയമ്പിനെ ബഹുമാനിക്കേണ്ടത് 100% നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ശിക്ഷ കിട്ടാതിരിക്കുവാൻ വേണ്ടി ഉള്ളൊരു മാർഗം നമ്മൾ നോക്കണം. അതിനുവേണ്ടി നമ്മൾ കഴിയുമെങ്കിൽ പരമാവധി നോയമ്പെടുക്കുക, അല്ലെങ്കിൽ നോയമ്പിനെ ബഹുമാനിക്കുക. ഇത് നിർബന്ധമായ കാര്യമായിട്ട് നമ്മളത് അനുസരിച്ച് മുന്നോട്ട് പോയാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നും നമുക്ക് ശിക്ഷയില്ലാതെ ഗുണം ലഭിക്കാൻ ആണ് സാധ്യത. ഇതിൻ്റെ തന്നെ ഒരു ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സെക്യൂരിറ്റി ജോലിക്കാരനായ ഒരു ഹിന്ദുവിന് ആരോ ഒരാളെ അത് ഹിന്ദു ആണല്ലോ എന്ന് കരുതി ഒരു നേരത്തെ ഉച്ചഭക്ഷണം കൊണ്ട് കൊടുത്തപ്പോൾ അത് അദ്ദേഹം വാങ്ങാതെ നിഷേധിച്ചു. കാര്യം അദ്ദേഹം ഹിന്ദുവാണ്. ശരിയായ നൊയമ്പ് അള്ളാഹുവിൻ്റെ ഇത് പ്രകാരം അദ്ദേഹം എടുത്തിട്ടില്ലായിരിക്കാം. എന്നാലും ആ ഹിന്ദു ആ ഭക്ഷണം കൊണ്ടുവന്ന ആളിനോട് പറഞ്ഞത് എന്താണ്? ഈ സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ മുസ്ലിം അല്ലല്ലോ? മുസ്ലിമല്ല, എന്നാലും ഈ നൊയമ്പിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങളായ നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് ശേഷം മാത്രമല്ലാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല. എൻ്റെ നൊയമ്പ് എൻ്റെ ദൈവവും ഞാനുമായിട്ടാണ്. ഞാൻ ഇന്ന് പുലർച്ചയ്ക്ക് ശേഷം ഞാൻ ഭക്ഷണം ഇതുവരെയ്ക്കും കഴിച്ചിട്ടില്ല എന്നുള്ള വാസ്തവം എനിക്കേ അറിയൂ. ഇനി ഞാൻ കഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്, നിങ്ങൾ നൊയമ്പ് തുറക്കുന്ന ടൈമുണ്ടല്ലോ, മഗ്‌രിബ് ബാങ്കിന് ശേഷം, അന്നേരമേ ഞാനും ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ 12 മണിക്കൂർ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് എന്ന് വെച്ച് എനിക്കൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളായ നിങ്ങളെ നൊയമ്പിനെ ഞാൻ ബഹുമാനിക്കേണ്ടത് എൻ്റെ ആവശ്യമായി ഞാൻ തോന്നുന്നു. അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. ഇങ്ങനെ ഒരു ഹിന്ദുവിന് തോന്നണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് എത്രയോ കടപ്പാട് അതിനു വേണ്ടി ഉണ്ടായിരിക്കണം. അതിനേക്കാൾ എത്രയോ നല്ല രീതിയിലായിരിക്കണം നമ്മൾ നൊയമ്പിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത്. നൊയമ്പ് പിടിച്ചോ ഇല്ലയോ എന്നതല്ല പ്രശ്നം. ഈ പ്രകാശത്തിൻ്റെ മുന്നിൽ നമ്മളെല്ലാവരും നൊയമ്പുള്ളവർ തന്നെയാണ്. ഇല്ലാത്തവരുണ്ടാകാം. അത് അള്ളാഹുവും നൊയമ്പില്ലാത്തവരും മാത്രം രഹസ്യമായി അറിയേണ്ട സംഭവമാണ്. അത് പരസ്യമാക്കരുത്. നൊയമ്പ് പിടിക്കുന്ന പാവങ്ങളെ നിരാശപ്പെടുത്തരുത് എന്ന് മാത്രം, ഇൻഷാ അല്ലാ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ രണ്ടാം നൊയമ്പിന് കഴിയുമെങ്കിൽ പറയാം. അസ്സലാമു അലൈക്കും.